Mehanthi മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഭർത്താവ് മരണപ്പെട്ട് പുനർവിവാഹം നോക്കുന്ന യുവതിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. ആളുടെ പേര് നസീമ എന്നാണ്. മുപ്പത്തി അഞ്ച് വയസ്സാണ്. അഞ്ച് പോയിൻറ്റ് മൂന്നടിയാണ് ഹൈറ്റ് വരുന്നത്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇരുനിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണെന്ന് പറയുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് വരെയാണ്. ഏഴാം ക്ലാസ് വരെയാണ് മതപഠനം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഭാഗത്താണ്. ഇവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്. ദത്ത് നിൽക്കുന്നവർക്ക് മുൻഗണന ഉണ്ടെന്ന് പറയുന്നു. നിലവിൽ ഭാര്യയില്ലാത്തവരിൽ നിന്നും പ്രപ്പോസൽസ് നോക്കുന്നതാണ്. നാൽപ്പത്തി രണ്ട് വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. കുട്ടികളുള്ള പ്രപ്പോസൽസും പരിഗണിക്കുന്നു പറയുന്നു. family ഡീറ്റെയിൽസ്: മദർ, രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററും അടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ഹസീന എന്നാണ്. വയസ്സ് നാൽപ്പത്, ഹൈറ്റ് നൂറ്റി അമ്പത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ ഭാഗത്താണ്. B A, P G D C എന്നിവയാണ് ക്വാളിഫിക്കേഷൻ. ഗവൺമെൻറ് സർവീസ് സെക്ടറിൽ വർക്ക് ചെയ്യുകയാണ്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. നല്ല വ്യക്തിത്വവും ജോലിയുള്ള വരന്മാരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.